ഒറ്റ കാര്യം എന്താ പറയുക, നിങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പിന്നെ ഒരു ഒരു റബലായിട്ട് നിൽക്കുന്ന ഒരാളാണ് എപ്പോഴും. എസ് ഡി പി എതിർത്തിട്ടുണ്ട്, ആർ എസ് എസ് ശക്തി പ്രാപിച്ചു വന്ന സമയത്ത് ആർ എസ് എസിനെ എതിർത്തിട്ടുണ്ട്, ഇവിടെ പിന്നെ ബി ജമാഅത്ത് ഇസ്ലാമിനെ എതിർത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ സി പി എമ്മായിട്ട് ആക്രമണം. പൊതുവേ നമുക്ക് ശത്രുക്കളാണ് കൂടുതൽ. പക്ഷേ ഇവരൊക്കെ തന്നെ എല്ലാതരം പണികളെടുക്കും, ഫോണ് വിളിക്കും, തെറി പറയും, മാരകമായ സോഷ്യൽ മീഡിയ അറ്റാക്ക് നടത്തും. പക്ഷേ ഞാൻ കണ്ടതിൽ ഇതൊന്നൊക്കെ നിസ്സാരമാണ് എന്ന് ബോധ്യമായത് ഈ പറയുന്ന വിഭാഗം ഉണ്ടല്ലേ, ഷജറ എന്നൊക്കെ പറയുന്ന വിഭാഗം, അവരുടെ തെറി ഇതുവരെ കണ്ടതിൽ ഞാൻ കിട്ടിയതിൽ ഏറ്റവും സൂപ്പർ തെറി. എന്നുവെച്ചാൽ അവരുടെ മുമ്പിൽ എൻ ഡി എഫോ ഈ മതം പറഞ്ഞു നടക്കുന്ന ആളുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മതം എന്നാ പറയണത്. അവരുടെ മുമ്പിൽ എന്നാ തെറി. ഞാൻ ഇന്ന് ഈ തെറി ഒരു ബുക്കനൊക്കെ ഉണ്ടാക്കാം, കാരണം അത്തരത്തിൽ തെറിയാണ് എസ് ഡി പി യും പിന്നെ ആർ എസ് എസ്കാരൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതൊന്നും ഒന്നുമല്ല, ഈ ഗിന്നസ് ബുക്ക് കയറാവുന്ന തെറി ഇവരെ കയ്യിലാണ്. എന്നല്ലോ പറയണ മധുവാണ് എന്ന് എനിക്ക് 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 അഭിമാനം തോന്നുകയാണ് ഇവരെ എതിർക്കാൻ പറ്റിയല്ലോ എന്നുള്ളത്. നമുക്ക് ചിലപ്പോൾ ഉണ്ടല്ലോ, ചില സമയത്ത് നമ്മൾ ആലോചിക്കുമല്ലോ വേണ്ടിയിരുന്ന. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നത് റൈറ്റ് പോർഷനിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്, പോയിന്റിലാണ് പിടിച്ച് പിടിച്ചിരിക്കുന്നത്. അത്രക്ക് തല്ലിപ്പൊളികൾ. അവരെ എതിർക്കല്ലാതെ എന്താ ചെയ്യുക, എതിർത്തേ മതി.